അടുത്ത ജന്മത്തിൽ ഷംന കാസിമിന്റെ മകനായി ജനിക്കണമെന്ന് മിഷ്‌കിൻ. ഇത് കേട്ട് ഷംനയുടെ കണ്ണുകളും നിറഞ്ഞു. ഷംന കാസിമിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. മലയാളികൾക്ക് സുപരിചിതയായ താരമാണ്. താരം ഇപ്പോൾ തമിഴിലും സജീവമാണ്. തമിഴ് ചിത്രം ഡെവിളാണ് ഷംനയുടെ പുതിയ സിനിമ. മിഷ്കിന്റെ സഹോദരൻ GR ആദിത്യയാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ഡെവിളിന്റെ പ്രസ് മീറ്റിൽ ഷംന കാസിമിനെ പ്രശംസിച്ചുകൊണ്ട് മിഷ്‌കിൻ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. തനിക്കേറെ പ്രിയപ്പെട്ട നടിയാണ് ഷംനയെന്നാണ് മിഷ്‌കിൻ പറയുന്നത്. ഷംനയുടെ കുഞ്ഞിനെ കണ്ടപ്പോൾ കുഞ്ഞിന്റെ കാലെടുത്ത് തന്റെ തലയിൽ വെച്ചുവെന്നും മിഷ്‌കിൻ പറയുന്നുണ്ട്. ജീവിതത്തിൽ ഒരാൾ അമ്മ, സഹോദരി, ഭാര്യ, അതിനുശേഷം മകൾ എന്നിങ്ങനെ മൂന്ന് സ്ത്രീകളെ കാണുമെന്നും അതിനപ്പുറം വേറെ ഒരു മനുഷ്യ സ്ത്രീ വരുമെന്നും അവർ അത്രയും സ്നേഹം നമുക്ക് തരുമെന്നും മിഷ്‌കിൻ പറയുന്നുണ്ട്. ഷംന അത്രയും സ്നേഹം തനിക്ക് തന്നിട്ടുണ്ടെന്നും മിഷ്‌കിൻ പറഞ്ഞു. ഷംനയെ കാണുമ്പോൾ അടുത്ത ജന്മത്തിൽ അവരുടെ വയറ്റിൽ ജനിക്കണമെന്ന് തോന്നുമെന്നും അത് തെറ്റായി കാണരുതെന്നും മിഷ്‌കിൻ പറഞ്ഞു. ഷംനയുടെ കല്യാണമായെന്ന് കേട്ടപ്പോൾ തനിക്ക് ദേഷ്യം വന്നുവെന്നും മിഷ്‌കിൻ പറയുന്നു. കാരണം എത്ര വലിയ നടിയാണ്, ഇനിയും ഒരു 5 വർഷം കൂടി അഭിനയിച്ചു കൂടെയെന്ന് താൻ പറഞ്ഞിട്ടുണ്ടെന്നും ദുബായിൽ പോയാണ് ഷംന വിവാഹം ചെയ്തതെന്നും ഇവിടെയായിരുന്നുവെങ്കിൽ ഇടയ്ക്കിടെ പോയി കാണാമായിരുന്നുവെന്നും മിഷ്‌കിൻ പറയുന്നുണ്ട്. മിഷ്കിന്റെ ഈ വാക്കുകൾ കേട്ട് ഷംന കാസിമിന്റെ കണ്ണുകൾ നിറയുന്നുമുണ്ട്. വാതോരാതെ ഷംനയെ പ്രശംസിക്കുന്ന മിഷ്‌കിൻ ഷംന ഒരു എക്സ്ട്രാ ഓർഡിനറിയായ നടിയാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഇംഗ്ലീഷിൽ അഭിനയത്തിന് ഒരു നിർവചനമുണ്ട്. സങ്കല്പത്തിലുള്ള സാഹചര്യത്തിൽ സത്യമായി ജീവിക്കണം. ഒരുപാട് പേർ അതിന് ശ്രമിക്കുന്നുണ്ട്. ചിലർ ഈ സീൻ അഭിനയിക്കുമ്പോൾ ഈ സീനിൽ ജനം കൈയടിക്കുമോ എന്ന് നോക്കും. ചിലർ അഭിനയിക്കുമ്പോൾ സ്വയം മറക്കും. അങ്ങനെ സ്വയം മറക്കുന്നവരെല്ലാം വലിയ അഭിനേതാക്കളാണ്. അങ്ങനെ ഒരു വലിയ അഭിനേതാവാണ് ഷംന എന്നാണ് മിഷ്‌കിൻ പറയുന്നത്. ഡെവിളിലെ ഷംന അവതരിപ്പിക്കുന്ന കഥാപാത്രം തന്റെ അമ്മയെ മനസ്സിൽ കണ്ടാണ് എഴുതിയതെന്നും അമ്മയുടെ ഭാഷാ ശൈലിക്കായി 35 ദിവസം Shamna Kasim പ്രാക്ടീസ് ചെയ്തുവെന്നും അത്രയും ഡെഡിക്കേറ്റഡ് ആണ് ഷംനയെന്നും മിഷ്‌കിൻ കൂട്ടിച്ചേർത്തു. ഈ പ്രസ് മീറ്റിൽ വണ്ണം കൂടിയതിനെ കുറിച്ച് ഷംന സംസാരിക്കുന്നുണ്ട്. അതേപ്പറ്റിയും മിഷ്‌കിൻ പറയുന്നുണ്ട്. അത് കുഴപ്പമില്ല, കുഞ്ഞ് ജനിച്ചാൽ സ്വാഭാവികമായും വണ്ണം വെക്കുമെന്നും ഇനിയും മെലിയാമെന്നും മരിക്കുന്നത് വരെയും ഷംന അഭിനയിക്കണമെന്ന് തന്നെയാണ് തന്റെ ആഗ്രഹമെന്നും അത്രയും ജെനുവിനായ നടിമാരാണ് ഷംനയും ഭാവനയുമെല്ലാമെന്നും മിഷ്‌കിൻ പറഞ്ഞു. ഷംനയ്ക്ക് മറ്റൊരു സിനിമയും ലഭിച്ചില്ല എങ്കിലും തന്റെ സിനിമയിൽ ഒരു കഥാപാത്രം ഉറപ്പായും ഉണ്ടാകുമെന്നും മിഷ്‌കിൻ വ്യക്തമാക്കുന്നു. മിഷ്കിന്റെ വാക്കുകൾ കേട്ട വേദിയിലിരുന്ന ഷംന സന്തോഷം കൊണ്ട് കരയുന്നുണ്ട്. സംവിധായകനോട് നടി നന്ദിയും പറയുന്നുണ്ട്. അമ്മയായ ശേഷം തനിക്ക് വണ്ണം വെച്ചതിന്റെ പേരിൽ താൻ ബോഡി ഷേമിംഗ് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് ഷംന ചടങ്ങിൽ തുറന്നു പറയുന്നു. വർഷങ്ങളായി അഭിനയ രംഗത്ത് തുടരുന്ന Shamna Kasim ഏവർക്കും സുപരിചിതയാണ്. ഡാൻസ് വേദികളിൽ നിന്നും സിനിമയിലേക്ക് കടന്നു വന്ന Shamna Kasim മലയാളത്തിൽ അഭിനേത്രി എന്ന നിലയിൽ ശോഭിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ തമിഴ്, തെലുങ്ക് സിനിമകളിൽ മികച്ച അവസരങ്ങളാണ് ഷംനയ്ക്ക് ലഭിച്ചത്. പ്രത്യേകിച്ചും തെലുങ്ക് സിനിമാ രംഗത്ത് തന്റേതായ ഒരു സ്ഥാനം കണ്ടെത്തുവാൻ ഷംനയ്ക്ക് സാധിച്ചു. പൂർണ്ണ എന്ന പേരിലാണ് തമിഴിലും തെലുങ്കിലും കന്നഡയിലുമെല്ലാം ഷംന അറിയപ്പെടുന്നത്. കരിയറിനപ്പുറത്ത് ഷംനയുടെ ജീവിതത്തിൽ അടുത്തിടെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. 2022-ലാണ് Shamna Kasim വിവാഹിതയായത്. ദുബൈയിൽ ബിസിനസ് നടത്തുന്ന ഷാനിദ് ആസിഫ് അലിയാണ് ഷംനയുടെ ഭർത്താവ്.
അധികം വൈകാതെ തന്നെ ഈ ദമ്പതികൾക്ക് ഒരു കുഞ്ഞും പിറന്നു. ഹംദാൻ ആസിഫ് അലി എന്നാണ് ഷംന കാസിമിന്റെ മകന്റെ പേര്. കുടുംബജീവിതത്തിനൊപ്പം കരിയറും ഒരുമിച്ച് കൊണ്ടുപോകുവാനാണ് ഷംനയുടെ തീരുമാനം. അതേസമയം വ്യത്യസ്തമായ ഒരുപിടി ചിത്രങ്ങളിലൂടെ തമിഴ് ചലച്ചിത്ര ലോകത്ത് തന്റേതായ ഇരിപ്പിടമുണ്ടാക്കിയ സംവിധായകനാണ് മിഷ്കിൻ. അഭിനയ രംഗത്തും സജീവമാണ് മിഷ്കിൻ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.